Welcome to Rhythm of Learning. British ഇന്ത്യയിലെ ഭരണ സംവിധാനം എന്ന് പറയുന്ന ടോപ്പിക്കില് ഇന്ന് നമ്മൾ വൈസ്രോയിമാരെ പഠിക്കണേ. അതിൽ കാനിങ് പ്രഭു ആണല്ലോ ആദ്യത്തെ വൈസ്രോയി. അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തെ തുടങ്ങി ഒരു അഞ്ചോ ആറോ വൈസ്രോയിമാരെ നമുക്ക് പഠിക്കാം. അപ്പൊ ഒരു മൂന്ന് ദിവസം കൊണ്ട് വൈസ്രോയിമാരെ നമ്മുടെ പഠിച്ചു തീരൂ കേട്ടോ. അപ്പൊ രണ്ട് ദിവസമായിട്ട് നമ്മൾ ഗവർണർ ജനറൽമാരെ പഠിച്ചു. ഇന്നിപ്പോ നമ്മൾ വൈസ്രോയിമാരാണ്. അതിൽ ഫസ്റ്റ് വൈസ്രോയിയുടെ പേരാണ് കാനിങ് പ്രഭു എന്ന് പറയുന്നത്. കാനിങ് പ്രഭുവിനെ കുറിച്ചാണ് പഠിക്കണേ. എന്തൊക്കെയാണ് കാനിങ് പ്രഭുവിന്റെ പ്രത്യേകത എന്ന് നോക്കാം. കാനിങ് പ്രഭുവിനെ കുറിച്ച് പറയുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന ഗവർണർ ജനറലും ആദ്യ വൈസ്രോയുമാണ് ഇദ്ദേഹം. എന്താണ്? അവസാന ഗവർണർ ജനറൽ ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ എന്ന് വിളിക്കുന്നതും അതുപോലെ തന്നെ ആദ്യത്തെ വൈസ്രോയ് എന്ന് വിളിക്കുന്നതും ആരെയാണ്? കാനിങ് പ്രഭുവിനെയാണ്. അപ്പൊ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന ഗവർണർ ജനറലും ആദ്യ വൈസ്രോയും കാനിങ് പ്രഭുവാണ്. ഇനി എങ്ങനെയാണ് ഇദ്ദേഹം ആ ഇങ്ങനെ ആദ്യത്തെ വൈസ്രോയി ആയത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബര പ്രകാരം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബര പ്രകാരം വിക്ടോറിയ രാജ്ഞിയുടെ വിളംബര പ്രകാരം എന്തുണ്ടായി? ഇന്ത്യയിൽ ഗവർണർ ജനറൽ എന്ന് പറയുന്ന പദവി മാറി എന്തായി മാറി? വൈസ്രോയി ആയി മാറി. അപ്പൊ നമുക്കറിയാം എന്താണ് ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം നമ്മള് ബ്രിട്ടീഷുകാരെ അടിച്ചമർത്തിയതിന് ശേഷമാണ് വിക്ടോറിയ രാജ്ഞിയുടെ ഭരണ എന്താ പറയുക വിളംബരം ഉണ്ടായത്. ഇന്ത്യയില് നമ്മുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ച് ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണമൊക്കെ തുടങ്ങിയെന്നറിയാം. അപ്പൊ നമ്മളോട് ചോദിക്കുകയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്ത് അല്ലെ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്ത് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമയത്ത് ആരായിരുന്നു വൈസ്രോയി, അല്ലെങ്കിൽ അപ്പൊ ഗവർണർ ജനറൽ ആണ് പദവി അല്ലെ, ആരായിരുന്നു? കാനിങ് പ്രഭു ആയിരുന്നു എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം പാസ്സാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അങ്ങനെയൊക്കെ പഠിക്കണം. അതിനു മുന്നേ ഇങ്ങേർക്കൊരു വിശേഷണമുണ്ട്. ആ വിശേഷണം നമുക്ക് പഠിച്ചു വെക്കാം. ഇദ്ദേഹത്തിന്റെ വിശേഷണം ഇങ്ങനെയാണ്: ക്ലെമൻസി കാനിങ്. ക്ലെമൻസി കാനിങ് എന്ന് അറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. അപ്പൊ ക്ലെമൻസി കാനിങ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ക്ലെമൻസി കാനിങ് എന്നൊരു അപരനാമം ആർക്കുണ്ട് എന്ന് മനസ്സിലാക്കിക്കോളോ നിങ്ങള്, കാനിങ് പ്രഭുവിനുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി ഇദ്ദേഹത്തിന്റെ കാലത്ത് വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുക. കൽക്കത്ത കൽക്കട്ട അതുപോലെ ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ, കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ ഇദ്ദേഹം എന്ത് സ്ഥാപിച്ചു? യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചു. അപ്പൊ കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ്. അപ്പൊ കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ യൂണിവേഴ്സിറ്റികൾ നിലവിൽ വന്ന സമയത്തെ വൈസ്രോയി ആരാണ്? കാനിങ് പ്രഭുവാണ്. ദത്താവകാശ നിരോധന നിയമം പിൻവലിച്ചത് ആരാണ്? ദത്താവകാശ നിരോധന നിയമം, ദത്താവകാശ നിരോധന നിയമം ആര് പിൻവലിച്ചു എന്നാ പറയണേ? നിരോധന നിയമം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ പിൻവലിച്ചത് കാനിങ് പ്രഭുവാണ്. ദത്താവകാശ നിരോധന നിയമം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ ഇദ്ദേഹം പിൻവലിച്ചു. ഹിന്ദു പുൻ വിധവ പുനർവിവാഹ നിയമം, ഹിന്ദു വിധവ പുനർവിവാഹ നിയമം, ഹിന്ദു വിധവ പുനർവിവാഹ നിയമം ഇദ്ദേഹം പാസാക്കി. ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കിയതും ഇദ്ദേഹമാണ്. ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കി. ഇന്ത്യയിൽ ആദ്യമായിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഇന്ത്യയിൽ ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഇന്ത്യയിൽ ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ കാലത്താണ്. ബഡ്ജറ്റ് അവതരിപ്പിച്ച വ്യക്തി ആരാന്ന് ചോദിച്ചാൽ ജെയിംസ് വിൽസൺ ആണ്. അപ്പൊ ഇന്ത്യയിൽ ആദ്യമായിട്ട് ബഡ്ജറ്റ് അവതരിപ്പിച്ചത് കാനിങ് പ്രഭുവിന്റെ കാലത്താണ്. ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? ജെയിംസ് വിൽസൺ എന്ന് പറയുന്ന ആളാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത് എന്ന് ഓർക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ Archaeological Survey of India, Archaeological Survey of India നിലവിൽ വന്നപ്പോ വൈസ്രോയി ആരായിരുന്നു? കാനിങ് പ്രഭു ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നിലവിൽ വന്നപ്പോ ഇദ്ദേഹമായിരുന്നു എന്താ വൈസ്രോയി. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ തന്നെ ഇന്ത്യൻ ഹൈക്കോടതി നിയമം നിലവിൽ വന്നു. ഇന്ത്യൻ ഹൈക്കോടതി നിയമം, ഇന്ത്യൻ ഹൈക്കോടതി നിയമം നിലവിൽ വരുമ്പോഴും കാനിങ് പ്രഭുവായിരുന്നു നമ്മുടെ വൈസ്രോയി എന്ന് ഓർത്തു വെക്കണം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ കാനിങ് പ്രഭുവിന്റെ കാലത്ത് ഇന്ത്യൻ ഹൈക്കോടതി നിയമം നിലവിൽ വന്നു. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്, നമ്മൾ കേട്ടിട്ടുണ്ട് Indian Penal Code. Indian Penal Code eighteen sixty എന്നാണ് ഒഫീഷ്യലായിട്ട് ഇന്ത്യൻ പീനൽ കോഡിനെ അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഇന്ത്യൻ പീനൽ കോഡ് എന്നാണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിലവിൽ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ജാനുവരി ഒന്നാണ് പറയേണ്ടത്. ഇന്ത്യൻ പീനൽ കോഡിന്റെ ശില്പി ആരാണ്? മെക്കാളെ പ്രഭുവാണ്. ഇന്ത്യൻ പീനൽ കോഡിന്റെ ശില്പി ആരാണ്? മെക്കാളെ പ്രഭുവാണ്. അപ്പൊ ഇന്ത്യൻ പീനൽ കോഡ്, ഇന്ത്യൻ ഹൈക്കോടതി നിയമം നിലവിൽ വന്നപ്പോ, ഇന്ത്യൻ പീനൽ കോഡ് നിലവിൽ വന്നപ്പോ ഒക്കെ കാനിങ് പ്രഭു ആയിരുന്നു വൈസ്രോയ്. പീനൽ കോഡ് ആയിരത്തി എണ്ണൂറ്റി ഇന്ത്യൻ പീനൽ കോഡ് ആയിരത്തി എണ്ണൂറ്റി അറുപത് എന്ന് ഒഫീഷ്യലി അറിയപ്പെടുന്ന, ഔദ്യോഗികമായി അറിയപ്പെടുന്ന ഈ നിയമം എന്താണ് ഇന്ത്യയിൽ നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് ജാനുവരി മാസം ഒന്നാം തീയതിയാണ്. ക്ലിയർ ആയില്ലേ?
അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് ആരെ കുറിച്ച് പഠിക്കാനുള്ളത്, നമ്മുടെ കാനിങ് പ്രഭുവിനെ കുറിച്ച്. ഒന്നും കൂടെ നമുക്ക് പറയാം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലും ആദ്യ വൈസ്രോയും ആരാണ്? കാനിങ് പ്രഭുവാണ്. കാനിങ് പ്രഭുവിനെ ക്ലെമൻസി കാനിങ് എന്ന് വിളിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം നടക്കുമ്പോൾ ഇദ്ദേഹമാണ് വൈസ് ഗവർണർ ജനറൽ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബര പ്രകാരമാണ് ഗവർണർ ജനറൽ പദവി മാറി ഇദ്ദേഹത്തിന് വൈസ്രോയ് പദവി ലഭിക്കുന്നത്. ഇദ്ദേഹം വൈസ്രോയി ആയിരുന്ന സമയത്ത് കൽക്കത്ത, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ ഇദ്ദേഹം യൂണിവേഴ്സിറ്റികൾ സ്ഥാപിക്കുന്നു. ദത്താവകാശ നിരോധന നിയമം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ പിൻവലിക്കുന്നു. ഹിന്ദു വിധവ പുനർവിവാഹ നിയമം ഇദ്ദേഹം പാസാക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഇന്ത്യയിലെ ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ച വ്യക്തി എന്നെടുത്ത് ചോദിച്ചാൽ ജെയിംസ് വിൽസൺ എന്ന് പറയും. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നിലവിൽ വന്നപ്പോൾ ഇന്ത്യൻ വൈസ്രോയ് കാനിങ് പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ഇന്ത്യൻ ഹൈക്കോടതി നിയമം നിലവിൽ വരുമ്പോഴും വൈസ്രോയി കാനിങ് പ്രഭുവാണ്. Indian Penal Code eighteen sixty എന്ന ഒഫീഷ്യലി അറിയപ്പെടുന്ന പീനൽ കോഡ് നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ജാനുവരി ഒന്നാണ്. ഇന്ത്യൻ പീനൽ കോഡിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് അല്ലെങ്കിൽ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്നത് ലോർഡ് മെക്കാളെയാണ്. പീനൽ കോഡ് നിയമം വന്നപ്പോ ആരായിരുന്നു? വൈസ്രോയ് കാനിങ് പ്രഭു ആയിരുന്നു. അപ്പൊ ഇത്രയാണ് കാനിങ് പ്രഭുവിനെ കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്ത പ്രഭു ആര് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ പേര് എൽജിൻ പ്രഭു എന്നാണ് പേര്. അടുത്ത പ്രഭുവിന്റെ പേര് ഇതാണ്, എൽജിൻ, ലോർഡ് എൽജിൻ പ്രഭു. ഒരു കാര്യം അദ്ദേഹത്തെ കുറിച്ച് നിങ്ങൾ ഓർത്താ മതി. അതായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ഇദ്ദേഹത്തിന്റെ കാലത്ത് ഇദ്ദേഹത്തിന്റെ കാലത്ത് കൽക്കത്ത, അതുപോലെ തന്നെ ബോംബെ, അതുപോലെ തന്നെ മദ്രാസ് എന്നിവിടങ്ങളിൽ, കൽക്കത്ത, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ ഹൈക്കോടതികൾ സ്ഥാപിച്ചു. അപ്പൊ ഹൈക്കോടതികളുടെ സ്ഥാപകനാണ് എൽജിൻ പ്രഭു. എവിടെയൊക്കെ സ്ഥാപിച്ചു? കൽക്കത്ത, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ സ്ഥാപിച്ചു. ആരാണ് അല്ല ഏത് വർഷമാണ് സ്ഥാപിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ. ആദ്യ ഹൈക്കോടതി എവിടെയായിരുന്നു? കൽക്കത്തയിൽ. ഫസ്റ്റ് വൺ കൽക്കത്തയിൽ. അപ്പൊ ഇത്രയും ഓർക്കാട്ടോ. അപ്പൊ ഇന്ത്യയില് കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ ഹൈക്കോടതികൾ ഇദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി അല്ലെ? എൽജിൻ പ്രഭു ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലാണ് സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി കൽക്കത്തയിലാണ് സ്ഥാപിതമായത്. അടുത്തത് സർ ജോൺ ലോറൻസ് എന്ന് പറയുന്നതാണ് അടുത്ത ആളുടെ പേര്. എന്താണ്? ജോൺ ലോറൻസ് ട്ടോ. സർ ജോൺ ലോറൻസ് എന്ന് പറയുന്ന പ്രഭുവിനെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. എന്താണ് ഇദ്ദേഹത്തിന്റെ പേര്? ഇദ്ദേഹത്തെ വിളിക്കുന്നു ഓർഗനൈസർ ഓഫ് വിക്ടറി. ഒരു പേരാ ഇദ്ദേഹത്തിന്റെ. എന്താ വിളിക്കണേ? Organiser of victory. അപ്പൊ ഓർഗനൈസർ ഓഫ് വിക്ടറി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വൈസ്രോയി ആരാണ്? സർ ജോൺ ലോറൻസ് ആണ്. സേവ്യർ ഓഫ് പഞ്ചാബ് എന്നറിയപ്പെടുന്നത് ആരാണ്?
Saviour of Punjab. അപ്പൊ സേവിയർ ഓഫ് പഞ്ചാബ് എന്നറിയപ്പെടുന്നതും ഓർഗനൈസർ ഓഫ് വിക്ടറി എന്നറിയപ്പെടുന്നതും സർ ജോൺ ലോറൻസ് ആണ്. ഇനി ഭയങ്കര എന്താ പറയാ ഒരു ക്ഷാമം നമ്മുടെ ഇവിടെ നടക്കുകയുണ്ടായി. അത് കൂടുതൽ ഒറീസയിലും അതുപോലെ തന്നെ ബുന്ദേൽഖണ്ഡ്, രജപുത്താന എന്ന് പറയുന്ന മേഖലയിലൊക്കെയാണ്. എവിടേക്കാണ്? ഒറീസ, ബുന്ദേൽഖണ്ഡ് കേട്ടാ, ഒറീസ. അടുത്തത് ബുന്ദേൽ, ബുന്ദേൽഖണ്ഡ്. ഒറീസയില് ബുന്ദേൽഖണ്ഡ് എന്ന് പറയുന്ന സ്ഥലത്ത്, രജപുത്താന എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ഭയങ്കര ക്ഷാമം പിടിപെട്ടു ഒരു സമയത്ത്. അങ്ങനെ ആ ക്ഷാമം പിടിപെട്ടപ്പോ ആ ക്ഷാമത്തെ കുറിച്ച് പഠിക്കാൻ ജോർജ് ക്യാമ്പ്ബെൽ, ആരാണ്? ജോർജ് ക്യാമ്പ്ബെൽ എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു ക്ഷാമ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തതും സർ ജോൺ ലോറൻസ് ആണ്. ഒറീസ, ബുന്ദേൽഖണ്ഡ്, രജപുത്താന എന്നീ മേഖലകളിൽ ക്ഷാമം പടർന്നു പിടിച്ചപ്പോഴത്തെ വൈസ്രോയി സർ ജോൺ ലോറൻസ് ആയിരുന്നു. അദ്ദേഹം ജോർജ് ക്യാമ്പ്ബെൽ എന്ന് പറയുന്ന ക്ഷാമ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തു എന്ന് ഓർക്കുക. അടുത്ത പ്രഭുവിന്റെ പേരാണ് മേയോ പ്രഭു. അടുത്തതാരാ? മേയോ എന്ന് പറയുന്ന പ്രഭുവാണ്, lord mayo. എന്താണ് ലോർഡ് മേയോന്റെ പ്രത്യേകത? ലോർഡ് മേയോവുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ചോദിക്കാറുള്ളത് സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ആണ്. അപ്പൊ statistical survey of statistical statistical survey of India, statistical survey of ഇന്ത്യയുടെ സ്ഥാപകൻ അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആരംഭിച്ചത്, സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആരംഭിച്ചത് ആരാണ്? മേയോ പ്രഭുവാണ്. സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആരംഭിച്ചത് ആരാണ്? മേയോ പ്രഭുവാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിൽ ഒരു ജനസംഖ്യാ കണക്കെടുപ്പ് നടന്നു. ഇന്ത്യയിൽ ആദ്യമായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടന്നു. ആ കണക്കെടുപ്പ് നടന്നത് ആരുടെ കാലത്താ? മേയോ പ്രഭുവിന്റെ കാലത്താണ് കേട്ടോ. ഇദ്ദേഹം ആൻഡമാൻ നിക്കോബാറിൽ വെച്ച്, ആൻഡമാനിൽ വെച്ച് ഇദ്ദേഹത്തെ വധിക്കുകയാണ് ചെയ്യണേ. അപ്പൊ ആൻഡമാനിൽ വെച്ച് കൊല്ലപ്പെട്ട വൈസ്രോയിയാണ്. ആൻഡമാനിൽ വെച്ച് ഇദ്ദേഹം കൊല്ലപ്പെട്ടു. ആൻഡമാനിൽ വെച്ച് ഇദ്ദേഹത്തെ വധിച്ചത് ആരാണ്? ഷേർ അലി എന്ന് പറയുന്ന തടവുകാരനാണ്. ഷേർ അലി എന്ന് പറയുന്ന തടവുകാരനാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ഇദ്ദേഹം വധിക്കപ്പെട്ടു. അപ്പൊ മേയോ പ്രഭു ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ജനസംഖ്യാ കണക്കെടുപ്പ് ആദ്യമായി നടക്കുമ്പോൾ വൈസ്രോയി മേയോ പ്രഭുവാണ്. സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിച്ചപ്പോൾ വൈസ്രോയി മേയോ പ്രഭുവാണ്. ആൻഡമാനിൽ വെച്ച് കൊല്ലപ്പെട്ട വൈസ്രോയിയാണ് മേയോ. കൊല്ലപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലാണ്. അദ്ദേഹത്തിനെ കൊല ചെയ്തത് ആരാണ്? ഷേർ അലി എന്ന തടവുകാരനാണ്.
അടുത്ത പ്രഭുവിന്റെ പേര് നോർത്ത് ബ്രൂക്ക് പ്രഭു എന്നാണ്. എന്താണ് പ്രഭുവിന്റെ പേര്? നോർത്ത് ബ്രൂക്ക് പ്രഭു. എന്താ നോർത്ത് ബ്രൂക്ക് എന്ന് പറയുന്ന പ്രഭുവിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്? അതായത് ആദ്യമായിട്ട് വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിക്കുകയാണ്. ആരാണ്? വെയിൽസ് രാജകുമാരൻ. ഈ വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ നോർത്ത് ബ്രൂക്കാണ്. ആദ്യമായി വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരാണ്? നോർത്ത് ബ്രൂക്കാണ്. നേരത്തെ ഒറീസയിലെ ക്ഷാമം പറഞ്ഞു. ഇവിടെ നമ്മൾ പറയാണ് ബീഹാറിലെ ക്ഷാമം ഉണ്ടായ സമയത്ത്, ബീഹാറിലെ ക്ഷാമം ഉണ്ടായ സമയത്ത് ആരായിരുന്നു വൈസ്രോയി? നോർത്ത് ബ്രൂക്കാണ്. ഇത്രയേ ഉള്ളൂ നോർത്ത് ബ്രൂക്കിനെ കുറിച്ച്. അപ്പൊ ആദ്യമായിട്ട് വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യൻ വൈസ്രോയി നോർത്ത് ബ്രൂക്ക് ആണ്. ബീഹാർ ക്ഷാമം പടർന്നു പിടിച്ചപ്പോൾ ഇന്ത്യൻ വൈസ്രോയി നോർത്ത് ബ്രൂക്ക് ആണ്. അപ്പൊ ബീഹാർ ക്ഷാമത്തില് നോർത്ത് ബ്രൂക്ക്, വെയിൽസ് രാജകുമാരൻ ആദ്യമായിട്ട് ഇന്ത്യയിൽ വന്നപ്പോഴും നോർത്ത് ബ്രൂക്ക്. അടുത്തത് നമുക്ക് പഠിക്കാനുള്ള വ്യക്തിയാണ് ലിട്ടൺ പ്രഭു. ആരാണ്? ലിട്ടൺ എന്ന് പറയുന്ന പ്രഭുവാണ്. ഇദ്ദേഹത്തെ കുറിച്ച് പലപ്പോഴും ചോദിക്കാറുണ്ട്. ഒന്ന്, ഇദ്ദേഹത്തിന്റെ പേര് തന്നെ നമ്മൾ ഓർത്തു വയ്ക്കുക, viceroy of reverse character. Viceroy of reverse character എന്നറിയപ്പെടുന്നത് ഏത് പ്രഭുവാണ്? ലിട്ടൺ പ്രഭുവാണ്. വൈസ്രോയി ഓഫ് റിവേഴ്സ് ക്യാരക്ടർ എന്നറിയപ്പെടുന്നു ലിട്ടൺ പ്രഭു. ലിട്ടൺ പ്രഭുവിന് ഒരു തൂലികാ നാമുണ്ട്, ഓവൻ മേരിടത്ത്. ഓവൻ മേരിടത്ത്. അപ്പൊ ഓവൻ മേരിടത്ത് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നു ലിട്ടൺ പ്രഭു. വൈസ്രോയി ഓഫ് റിവേഴ്സ് ക്യാരക്ടർ എന്നറിയപ്പെടുന്നു ലിട്ടൺ പ്രഭു. സാധാരണ സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായം, സിവിൽ സർവീസ് എഴുതാനുള്ള പ്രായം എന്താണ്? ഇരുപത്തൊന്നായിരുന്നു. ആ ഇരുപത്തി ഒന്ന് വയസ്സിൽ നിന്ന് പത്തൊമ്പത് വയസ്സായി സിവിൽ സർവീസിന്റെ പ്രായം കുറച്ചത് ആരാണ്? നമ്മുടെ ലിറ്റൺ പ്രഭുവാണ്. പ്രാദേശിക പത്രഭാഷാ നിയമം എന്താണ്? പ്രാദേശിക പ്രാദേശിക പത്രഭാഷാ നിയമം, പ്രാദേശിക പത്രഭാഷാ നിയമം, വെർണാക്കുലർ പ്രസ് ആക്ട്, പത്രഭാഷാ നിയമം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ പാസാക്കി ലിറ്റൺ പ്രഭു. പ്രാദേശിക പത്രഭാഷാ നിയമം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ ആര് പാസാക്കി? ലിട്ടൺ പ്രഭു പാസാക്കി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ തന്നെ ഇന്ത്യയിൽ ആയുധ നിയമം നിലവിൽ വന്നപ്പോഴത്തെ വൈസ്രോയും ലിട്ടൺ പ്രഭുവാണ്. ആദു ആയുധ നിയമം വന്നപ്പോ. ഇനി ഡൽഹിയില ഡൽഹിയില ആദ്യമായി രാജകീയ ദർബാർ സംഘടിപ്പിച്ചു. ഡൽഹിയിൽ ആദ്യമായി രാജകീയ ദർബാർ സംഘടിപ്പിച്ചത് ആരാണ്? രാജകീയ ദർബാർ സംഘടിപ്പിച്ചത് ആദ്യമായിട്ട് സംഘടിപ്പിച്ചത് ആരാണ്? ലിറ്റൺ പ്രഭു ആണ്. ശരിക്കും രാജകീയ ദർബാർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് തുടങ്ങിയ മൂന്ന് കാലയളവിൽ നടക്കുകയുണ്ടായി. ലിറ്റൺ പ്രഭു സംഘടിപ്പിച്ച ഡൽഹി ദർബാറിൽ വെച്ചാണ് വിക്ടോറിയ രാജ്ഞി കൈസർ ഇ ഹിന്ദ് എന്ന പദവി സ്വീകരിച്ചത്. അപ്പൊ വിക്ടോറിയ രാജ്ഞി കൈസർ ഇ ഹിന്ദ് എന്ന പദവി സ്വീകരിച്ചത്, കൈസർ ഇ ഹിന്ദ് എന്ന പദവി സ്വീകരിച്ചത് ലിട്ടൺ പ്രഭു ഡൽഹിയിൽ സംഘടിപ്പിച്ച ആദ്യത്തെ രാജകീയ ദർബാറിന്റെ സമയത്താണെന്ന് മനസ്സിലാക്കാം. ഇനി നേരത്തെ നമ്മൾ ഒറീസ ക്ഷാമത്തെ കുറിച്ച് പറഞ്ഞു, പിന്നെ ബീഹാർ ക്ഷാമത്തെ കുറിച്ച് പറഞ്ഞു. ഇനി അടുത്തത് പറയുന്നത് മഹാക്ഷാമമാണ്. അപ്പൊ മഹാക്ഷാമം എന്ന് പറയുന്ന ക്ഷാമത്തെ കുറിച്ച് പഠിക്കാൻ, അതായത് എല്ലായിടത്തും ക്ഷാമം പിടിച്ചു പടർന്നു. അപ്പൊ മഹാക്ഷാമത്തെ കുറിച്ച് പഠിക്കാൻ ലിട്ടൺ പ്രഭു ഒരു കമ്മീഷനെ നിയോഗിച്ചു. അതിന്റെ പേര് ഒന്നാം ഇന്ത്യൻ ക്ഷാമ കമ്മീഷൻ എന്നാണ്. എന്താണ്? ഒന്നാം ഇന്ത്യൻ ക്ഷാമ കമ്മീഷൻ. അപ്പൊ ഒന്നാം ഇന്ത്യൻ ക്ഷാമ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത് ആരാണ്? ഒന്നാം ഇന്ത്യൻ ക്ഷാമ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത് ആരാണ്? ലിട്ടൺ പ്രഭുവാണ്. അപ്പൊ നോർത്ത് ബ്രൂക്ക് പ്രഭു ആദ്യമായിട്ട് വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്നു. ബീഹാർ ക്ഷാമം പടർന്നു പിടിച്ചപ്പോ ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്നു. വൈസ്രോയി ഓഫ് റിവേഴ്സ് ക്യാരക്ടർ എന്നും ഓവൻ മേരിഡത്ത് എന്ന തൂലികാനാമത്തിലും അറിയപ്പെടുന്നത് ലിട്ടൺ പ്രഭുവാണ്. സിവിൽ സർവീസ് എഴുതാനുള്ള പ്രായം ഇരുപത്തൊന്നിൽ നിന്ന് പത്തൊമ്പതാക്കി കുറച്ചത് ആരാണ്? നമ്മുടെ ലിറ്റൺ പ്രഭുവാണ്. ആയുധ നിയമം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ ലിറ്റൺ പ്രഭു പാസാക്കി അല്ലെ? അതുപോലെ തന്നെ നാട്ടുഭാഷാ പത്ര നിയമം നമ്മൾ പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ പാസാക്കി. ഡൽഹിയില് ആദ്യമായിട്ട് രാജകീയ ദർബാർ ഇദ്ദേഹം സംഘടിപ്പിച്ചു. ആ ദർബാറിൽ വെച്ചാണ് വിക്ടോറിയ രാജ്ഞി കൈസർ ഇ ഹിന്ദ് എന്ന പദവി സ്വീകരിച്ചത്. മഹാക്ഷാമം പടർന്നു പിടിച്ച സമയത്ത് ഇദ്ദേഹമായിരുന്നു വൈസ്രോയ്. ഒന്നാം ഇന്ത്യൻ ക്ഷാമ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തതും ഇദ്ദേഹമാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ ഇന്ന് എത്ര ഒരു ആറ് പ്രഭുക്കന്മാരെയെങ്കിലും ആ ആറ് പ്രഭുക്കന്മാരെ നമ്മൾ പഠിച്ചു. അപ്പൊ മൂന്ന് ദിവസങ്ങളായിട്ട് നമുക്കിങ്ങനെ അഞ്ച് ആറ് പേര് വെച്ച് പഠിച്ച് ക്ലാസ് അവസാനിപ്പിക്കാം കേട്ടോ വൈസ്രോയിമാര്. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ട് കാണുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..